snollygoster കുശാഗ്രബുദ്ധിയായ ധാർമ്മികതയേക്കാൾ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന രാഷ്ട്രീയക്കാരൻ നിതീഷ് കുമാറിനെ ശശി തരൂർ വിശേഷിപ്പിച്ചതിങ്ങനെയാണ്. രണ്ടായിരത്തി പതിനേഴിൽ നിതീഷ് മഹാസഖ്യം വിട്ടപ്പോൾ ശശി തരൂർ പങ്കുവച്ച ട്വീറ്റായിരുന്നു ഇത്. നിതീഷ് വീണ്ടും nda എയിലേക്ക് ചേക്കേറിയതോടെ ആ വാക്ക് വീണ്ടും എക്സിൽ പങ്കുവച്ചിരിക്കുകയാണ് തരൂർ. മോദിയെ വിമർശിച്ച് സഖ്യം വിട്ട് അധികം വൈകാതെ അതേ മോദിയോട് കൈകോർത്ത നിതീഷ്. മുഖ്യമന്ത്രി സ്ഥാനം കൈവിടാതിരിക്കാൻ മറുകണ്ടം ചാടി റെക്കോർഡിട്ട നിതീഷ്. രാഷ്ട്രീയ നാടകങ്ങൾക്ക് കുപ്രസിദ്ധി നേടിയ ബീഹാറിൽ നിതീഷിന്റെ ഈ മറുകണ്ടം ചാട്ടത്തിന് മുന്നിൽ ഇന്ത്യയിലെ ജനാധിപത്യം പകച്ചു നിൽക്കുകയാണ്. ബി ജെ പിക്കെതിരെ ഇന്ത്യ എന്ന പ്രതിപക്ഷ സഖ്യം രൂപീകരിക്കാൻ മുന്നിൽ നിന്ന അതേ നിതീഷ് ഇന്ന് ബി ജെ പിക്കൊപ്പം ചേർന്ന് പഴയ മന്ത്രിസഭ പിരിച്ചുവിട്ട് പുതിയ മന്ത്രിസഭയുണ്ടാക്കുന്നു, മുഖ്യമന്ത്രിയായി തുടരുന്നു.
मैं बिहार राज्य के मुख्यमंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक।
ശക്തമായ ഊഹാപോഹങ്ങൾക്ക് ശേഷം ജനുവരി ഇരുപത്തിയെട്ടിന് നിതീഷ് കുമാറിന്റെ രാജി. ബി ജെ പിയെ പുതിയ സഖ്യകക്ഷിയായി ഉൾപ്പെടുത്തി അതേ ദിവസം തന്നെ അടുത്ത സർക്കാർ രൂപീകരണം. നിതീഷിന്റെ ഒൻപതാം മുഖ്യമന്ത്രി പദമാണിത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ മാത്രം സത്യപ്രതിജ്ഞ ചെയ്തത് മൂന്ന് തവണ. നിതീഷിന്റെ ജെ ഡി യുവും രാഷ്ട്രീയ ജനതാദളും വേർപിരിയുന്നത് സംബന്ധിച്ച് ഒരാഴ്ചയിലേറെയായി അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പട്നയിൽ നടന്ന റിപ്പബ്ലിക് ദിന ചടങ്ങിലാണ് ഇരു പാർട്ടികളും തമ്മിലുള്ള അകൽച്ച ദൃശ്യമാകുന്നത്. മുഖ്യമന്ത്രി നിതീഷും ഉപമുഖ്യമന്ത്രി tejaswi yadav ഉം വേദി പങ്കിട്ടെങ്കിലും പരസ്പരം അഭിവാദ്യം ചെയ്യാത്തതും അവരുടെ കസേരകൾ തമ്മിലുള്ള ദൂരവും ഏകദേശം തൊണ്ണൂറ് മിനിറ്റോളം വേദിയിലുണ്ടായിരുന്നിട്ട് പോലും പരസ്പരം മുഖത്ത് നോക്കാത്തതുമെല്ലാം പതിനേഴ് മാസം പഴക്കമുള്ള ജനതാദൾ, ആർ ജെ ഡി, കോൺഗ്രസ് ഇടതുപക്ഷ സഖ്യം തകർച്ചയിലേക്കാണെന്നുള്ള ഊഹാപോഹങ്ങൾ ശരിവെക്കുന്നതായിരുന്നു. കാര്യങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാത്തതിനാലും ഭരണസഖ്യത്തിനുള്ളിലെ സ്ഥിതി മോശമായതിനാലും ഞാൻ രാജിവെക്കുന്നു, സർക്കാരും പിരിച്ചുവിടുന്നു. ഇതായിരുന്നു നിതീഷ് കുമാറിൻ്റെ പ്രഖ്യാപനം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നിതീഷ് കുമാറിൻ്റെ nda എയിലേക്കുള്ള തിരിച്ചുപോക്ക് പ്രതിപക്ഷ സഖ്യമായ Indian National Developmental Inclusive Alliance അഥവാ ഇന്ത്യ സഖ്യത്തിന് കനത്ത തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റുകളുള്ള ബീഹാറിൽ മുപ്പത്തൊമ്പത് എണ്ണത്തിലും വിജയിച്ചത് B J P J D U സഖ്യമായിരുന്നു. ഇത്തവണ നിതീഷിനെ ഒപ്പം നിർത്തി ബി ജെ പിയുടെ അടി തെറ്റിക്കുക എന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ തന്ത്രങ്ങൾക്കാണ് ഇത് തിരിച്ചടിയാകുന്നത്. മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, അധ്യക്ഷൻ, കൺവീനർ എന്നീ പദവികളിലായിരുന്നു നിതീഷിൻ്റെ കണ്ണ്. എന്നാൽ മല്ലികാർജുൻ ഖാർഗെ അധ്യക്ഷനായതും കൺവീനറായി നിതീഷിൻ്റെ പേര് ചർച്ചകളിൽ ഉയർന്നിട്ടും mamta banerjee യുടെ സമ്മതം വാങ്ങണമെന്നുമൊക്കെയുള്ള rahul gandhi യുടെ തീരുമാനവുമൊക്കെ നിതീഷ് കുമാറിന് അത്ര രസിച്ചിരുന്നില്ല. ഇതിനെല്ലാം പുറമെയാണ് ജെ ഡി യുവിനെ പിളർത്തി tejaswi yadav ഇനെ മുഖ്യമന്ത്രിയാക്കാൻ ആർ ജെ ഡി നീങ്ങുന്നു എന്ന ശക്തമായ അഭ്യൂഹങ്ങളും പുറത്തുവരുന്നത്.
ഇതോടെ നിതീഷും സഖ്യവുമായുള്ള ബന്ധം വഷളായി. ഇതൊക്കെയാണ് ഇത്തവണ നിതീഷിനെ വീണ്ടും മറുകണ്ഠം ചാടാൻ പ്രേരിപ്പിച്ച പ്രധാന ഘടകങ്ങൾ. നാൽപ്പത് സീറ്റുകളുള്ള ബീഹാറിൽ സീറ്റുകൾ കുറഞ്ഞാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാണ് ഒരിക്കൽ മറുകണ്ഠം ചാടിയിട്ടും bjp നിതീഷിനെ മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ തിരികെ സ്വീകരിച്ചത്. മറുകണ്ഠം ചാടുക എന്നത് നിതീഷിന് പുത്തരിയല്ല. ഇത്തവണയും നിതീഷ് മറുകണ്ഠം ചാടിയതോടെ ഇത്തരത്തിൽ നടക്കുന്ന നാലാമത്തെ നീക്കമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ജനതാദളിൽ നിന്ന് രാജിവെച്ച് ജോർജ് ഫെർണാണ്ടസിനൊപ്പം ചേർന്ന് nitish kumar സമതാ പാർട്ടി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ bjp യുമായി കൂട്ടുകൂടി വാജ്പേയി സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായി. രണ്ടായിരത്തിൽ ബീഹാർ മുഖ്യമന്ത്രിയാവുകയും രണ്ടായിരത്തി മൂന്നിൽ ജനതാദൾ യുവുമായി നിതീഷിന്റെ പാർട്ടിയെ ലയിപ്പിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ bjp യുമായി കൈകോർത്ത അദ്ദേഹം ബീഹാർ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. പിന്നീട് രണ്ടായിരത്തി പത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിലും നിതീഷ് തന്നെയായി മുഖ്യമന്ത്രി. അക്കാലത്ത് മോദിയുടെ കടുത്ത വിമർശകനായിരുന്നു നിതീഷ്. നരേന്ദ്രമോദിയുടെ വരവോടുകൂടിയാണ് അദ്ദേഹം bjp യുമായി അകലുന്നത്. അതോടെ പതിനേഴ് വർഷത്തെ J D U B J P സഖ്യം അവസാനിപ്പിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ നിതീഷ് മുന്നണി വിട്ടു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദിയുടെ പേര് പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച നിതീഷ് കുമാറിന് രണ്ടായിരത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റുകളുണ്ടായിരുന്ന സ്ഥാനത്ത് രണ്ട് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ തകർച്ചയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് nitish kumar ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു. ഒരിക്കൽ തന്റെ ബദ്ധവൈരിയായിരുന്ന ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡിയുടെ പിന്തുണയോടെയാണ് അദ്ദേഹം അന്ന് വിശ്വാസ വോട്ടെടുപ്പിനെ അതിജീവിച്ചത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മഹാഗഡ്ബന്ധൻ എന്ന മഹാസഖ്യം നിതീഷ് രൂപവത്കരിച്ചു. കടുത്ത എതിരാളിയായ ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡിയുമായി കൈകോർത്തുകൊണ്ടായിരുന്നു ഈ നീക്കം. ആ വർഷം അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും ഇടതു പാർട്ടികളെയും ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള ഈ സഖ്യം ബീഹാറിൽ വെന്നിക്കൊടി പാറിച്ചു. തിരഞ്ഞെടുപ്പിൽ മഹാഗഡ്ബന്ധൻ വൻ വിജയം നേടുകയും nitish kumar മുഖ്യമന്ത്രി സ്ഥാനം തിരിച്ചു പിടിക്കുകയും ചെയ്തു. എന്നാൽ ഈ സഖ്യം അധികകാലം നീണ്ടു നിന്നില്ല. നോട്ട് നിരോധനത്തിലും ജി എസ് ടിയിലും nitish kumar bjp യെ പരസ്യമായി പിന്തുണച്ചത് മഹാഗഡ്ബന്ധനിൽ വിള്ളലുകൾ വീഴ്ത്തി തുടങ്ങിയിരുന്നു. പിന്നീട് tejaswi yadav ഇനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ ഉയർത്തി അദ്ദേഹത്തോട് രാജിവെക്കാൻ നിതീഷ് ആവശ്യപ്പെട്ടു. എന്നാൽ ആർ ജെ ഡി ഇത് ശക്തമായി എതിർത്തു. പിന്നാലെ C B I Lalu Prasad യാദവിനും കുടുംബത്തിനുമെതിരെ അഴിമതി കേസ് കുറ്റം ചുമത്തിയതിന് പിന്നാലെ തൻ്റെ ക്ലീൻ ഇമേജിനെ കുറിച്ച് ആശങ്കാകുലനായ അദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. ഉടനടി തന്നെ പ്രതിപക്ഷത്തുള്ള bjp യുമായി സഖ്യമുണ്ടാക്കി രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും മുഖ്യമന്ത്രിയായി.
സഖ്യത്തിൽ ചെറിയ കക്ഷിയാവുക എന്നത് നിതീഷ് കുമാറിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തന്നെ നിയന്ത്രിക്കുന്നു എന്ന തോന്നൽ വരുന്നത് അംഗീകരിക്കാൻ സാധിക്കാത്ത നേതാവ്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. സീറ്റ് കണക്കിൽ തൻ്റെ പാർട്ടിയെ പിന്നിലാക്കി bjp മുന്നിലെത്തിയതോടെ കുറഞ്ഞുപോയ തൻ്റെ അധികാരത്തിൽ നിതീഷ് കുമാറിന് ആശങ്കയായി. മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്താനായെങ്കിലും തന്നെ നിയന്ത്രിക്കാൻ bjp ശ്രമിച്ചത് നിതീഷിന് അംഗീകരിക്കാനാവുമായിരുന്നില്ല. രണ്ടു വർഷത്തെ ഭിന്നത രൂക്ഷമായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സഖ്യം തകർന്നു. പാർട്ടിയെ പിളർത്താനും തന്നെ തളർത്താനും bjp ഗൂഢാലോചന നടത്തുകയാണെന്ന് നിതീഷ് ആരോപിച്ചു. തുടർന്ന് രാജിവെച്ച് സഖ്യം വിട്ടു. വീണ്ടും മഹാസഖ്യത്തിന്റെ ഭാഗം. ആർ ജെ ഡിയുടെ പിന്തുണയോടെ അദ്ദേഹത്തിന്റെ പാർട്ടി വീണ്ടും നിയമസഭയിൽ ഭൂരിപക്ഷം നേടുകയും മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തു. സർക്കാരിന്റെ കാലാവധി തീരാൻ ഒന്നര വർഷം മാത്രം ബാക്കി നിൽക്കെയാണ് ഇപ്പോൾ മഹാസഖ്യം വിട്ട് വീണ്ടും nitish N D A സഖ്യത്തിലേക്ക് ചേക്കേറുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുള്ള ബീഹാർ നിയമസഭയിൽ നാൽപ്പത്തി അഞ്ച് സീറ്റുകളാണ് നിതീഷിന്റെ ജെ ഡി യുവിനുള്ളത്. നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടതെന്നിരിക്കെ എഴുപത്തിയെട്ട് സീറ്റുകളുള്ള bjp യുമായി ചേർന്നാണ് നാലാം ചാട്ടത്തിൽ നിതീഷ് സർക്കാരുണ്ടാക്കിയത്. ലാലു പ്രസാദിന്റെ ആർ ജെ ഡിക്ക് എഴുപത്തി ഒൻപത് സീറ്റുകളും കോൺഗ്രസിന് പത്തൊമ്പത് സീറ്റുകളുമാണുള്ളത്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനിയും ഒന്നര കൊല്ലം ബാക്കി നിൽക്കെ nithishkumar ഇനി എത്ര തവണ കൂടെ ചാടും എന്ന് കാത്തിരുന്ന് തന്നെ അറിയണം.